ഞാൻ 30,000 രൂപ ചെലവാക്കി.
ഓക്കെ, അപ്പോ ഈ ഗ്രൂപ്പിലുള്ള ആളുകൾക്ക് അടുത്ത 1 അവറിനകത്ത് നിങ്ങൾക്ക് അതിന്റെ QR code വരും. നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ 3 ഡേയ്സിനുള്ളിൽ അടയ്ക്കുന്നവർക്കാണ് ഫിനിഷ് ചെയ്യണ എമൗണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 5,000 അടച്ചിട്ട് ബുക്ക് ചെയ്യാം. ഡേറ്റ്സ് അവരെടുത്ത് തരും. നിങ്ങൾക്ക് ആ ഓഫർ ലഭിക്കും. ഓക്കെ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ഗ്രൂപ്പിൽ ഇപ്പൊ ഈ വന്ന ആളുകളൊക്കെ ഞാൻ കേട്ട് മനസ്സിലാക്കിയപ്പോ പല രീതിയിലും പ്രശ്നങ്ങളുള്ളവരാണ്. പ്രശ്നമില്ലാത്ത ആരുമില്ല. ഇതൊക്കെ വെച്ച് പഠിപ്പിക്കണമെങ്കിൽ
എന്ത്
മറ്റേത് കരിഞ്ഞ വെച്ചാല്
ഈ ബിൽഡിംഗ് റൺ ചെയ്യണമെങ്കിൽ അതിനൊക്കെ എക്സ്പെൻസ് ഉള്ളത് തന്നെയാണ്. പക്ഷെ സോഷ്യലി ഒരു സപ്പോർട്ട് എന്നുള്ള നിലയ്ക്കാണ്
കാര്യായി ഇപ്പൊ.
അങ്ങനെ
നിങ്ങൾക്കൊരു QR code വരും. അതിനകത്ത് നിങ്ങൾക്ക് പേയ്മെന്റ് 5,000 മിനിമം അടയ്ക്കാം. മീൻസ് 3 ഡേയ്സിനകത്ത് അത് കംപ്ലീറ്റ് ചെയ്യാൻ വേണം. ഓക്കെ, അതല്ല എനിക്കൊരു 10 ഡേയ്സിന്റെ അടുത്ത് അടയ്ക്കാൻ പറ്റുമെങ്കിൽ 25,000 റുപ്പീസാണ് അടയ്ക്കേണ്ടത്. ഓക്കെ, ഞാൻ ഈ രണ്ട് ഓഫറാണ്. അവ്യക്തത ഉള്ളവർക്ക് ആ മെസ്സേജ് ചെയ്ത ആ ലിങ്കിലേക്ക് തന്നെ തിരിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മെസ്സേജ് ചെയ്തിട്ട് അതിന്റെ കാര്യങ്ങൾ അറിയാം.
11-ആണ്, 11 ദിവസം എത്ര 19 ഉദേശിച്ചു.
ഓക്കെ, അപ്പൊ ഇങ്ങനെ ഒരു ഗ്രേറ്റ് ഓഫർ ഉണ്ട് ഈ ക്ലാസ്സിലുള്ള എല്ലാവർക്കും.
ഇന്നലെ സ്ക്രീൻഷോട്ട് എടുക്കല്ലേ?
ശരിക്കും വന്ന് പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ടൈം is A priority.
പോയോ?
നമ്മൾ നമ്മുടെ ലൈഫിൽ കുറച്ച് സമയം ചില കാര്യങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചാൽ നമ്മുടെ ലൈഫിൽ നിന്ന് മാറ്റാൻ പറ്റും. ഇനി ഇതിലുള്ളവർക്ക് തന്നെ ഈ ഓഫർ ഇതിലുള്ളവർക്ക് മാത്രമുള്ള, നെക്സ്റ്റ് ഇതിലൊന്നും ചോദിക്കരുത്. ഈ ഗ്രൂപ്പിൽ വന്നവർക്ക്, നിങ്ങൾ ഈ പറഞ്ഞ അഡ്വാൻസ് ചെയ്യുന്നവർക്കാണത് ഉപയോഗപ്പെടുത്താൻ സാധിക്കുക. അപ്പൊ എല്ലാവരും ഒന്ന് ക്യാമറ ഓൺ ആക്കിയിട്ട് ഒന്ന് ലൈനിലേക്ക് വരിക. എല്ലാവരും ഒന്ന് ക്യാമറ ഓൺ ആക്കിയിട്ട് ലൈനിലേക്ക് വരിക. എല്ലാവരും ഒന്ന് ക്യാമറ ഓൺ ആക്കി ലൈനിലേക്ക് വരിക. ഓക്കെ, എല്ലാവരും ക്യാമറ ഒന്ന് ഓൺ ആക്കി ലൈനിലേക്ക് വരിക. നമ്മൾ ക്ലാസ് ഒന്ന് വൈൻഡപ്പ് ചെയ്യണം. ഇതില് എക്സ്പെഷ്യലി ചില ആളുകളൊക്കെ നെക്സ്റ്റ് മൺഡേയിലെ ക്ലാസ്സിന് താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്.
ലജിന മനോജ് ചേച്ചി വേറെ മൂഡിലാണ്, ചേച്ചി വേറെ മൂഡിലാണ്.
അത് വേറൊരു മോഡലിലുള്ള ക്ലാസ് ആയിരിക്കും. അത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതും ഒരു ബിഗ് ഓഫറാണ് ശരിക്കും.
എന്ത് ഏത്
അതിന് ഫുഡിന്റെ ഒരു കോസ്റ്റ് മാത്രമാണ് അവിടെ മേടിക്കുന്നുള്ളൂ. ഈ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ശരിക്കൊരു ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ അയാളെ സംബന്ധിച്ചൊരു ഗ്രേറ്റ് എക്സ്പീരിയൻസ് ആയിരിക്കും.
ചേച്ചി വേറെ മൂഡിലാണ്.
വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാനോ സംസാരിക്കാനുണ്ടെങ്കിൽ പ്രൈവറ്റ് ആയിട്ട് നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം.
നടന്നോണ്ടൊക്കെ.
ഈ ക്ലാസ്സിൽ പങ്കെടുത്ത എല്ലാവർക്കും പ്രത്യേകം കൺഗ്രാറ്റ്സ്. Thanks അല്ല ഞാൻ പറയുന്നത്, കൺഗ്രാറ്റ്സ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പല കാര്യങ്ങളും ഇന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ സ്കിപ്പ് ചെയ്ത് നമ്മളെ സമയം കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു 2 മണിക്കൂറായി നിങ്ങൾ 8 മണിക്ക് തുടങ്ങി 9:59. ഞാൻ കറക്റ്റ് 10 മണിക്കാണ് ക്ലാസ് ക്ലോസ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുള്ളത്. പറയാനുള്ള കുറച്ച് ടോപ്പിക്സും അതിന്റെ കുറച്ച് വിശദീകരണങ്ങളും ഇവിടെയുള്ള പഠിച്ച ആളുകളും അവരുടെ അനുഭവങ്ങളും പറഞ്ഞു തന്നിരിക്കുകയാണ്. എല്ലാവരും ചിന്തിക്കുക, ഒരു ഡിസിഷൻ എടുക്കുക, എനിക്ക് സക്സസ് വേണോ, എന്റെ ലൈഫിൽ ഒരു ചേഞ്ച് വേണോ. കാരണം നമ്മൾ ഈ കോഴ്സ് പഠിച്ച ആളുകൾ ജസ്റ്റ് അരീനെ കുറിച്ച് മാത്രം പഠിച്ച അവർക്ക് ഒരു വലിയ സംഖ്യ അവർക്ക് മാറ്റിവെക്കാൻ പറ്റും. അത്രയും അരികളെ കുറിച്ച് നമ്മളോട് പഠിപ്പിക്കുന്നുണ്ട്. അത് എവിടെ കിട്ടുക, എങ്ങനെ നിങ്ങൾക്ക് അവൈലബിൾ ആക്കുക. അതുപോലെ തന്നെ ഇതിന്റെ ബിസിനസ് സ്ട്രാറ്റജി ക്യാഷ് ആക്കണം. അതുപോലെ ഇനി ജോലിക്ക് പോവാണെങ്കിൽ എങ്ങനെ ഒരു 30,000 36,000 മുതൽ 1 ലക്ഷം രൂപ 1.25 ലക്ഷം രൂപ വരെ ശമ്പളം ഈ നാട്ടിലോ അല്ലെങ്കിൽ പുറം നാട്ടിലോ എങ്ങനെ നേടാം എത്രയും പെട്ടെന്ന്, ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ പഠിക്കാം. എന്തായാലും ക്ലാസ് അറ്റൻഡ് ചെയ്ത എല്ലാവർക്കും കൺഗ്രാറ്റ്സ് പറയാണ്. ഹാപ്പി അല്ല എല്ലാവരും? ഒരു ഹാപ്പി ആണെങ്കിൽ ഒരു തമ്പ് തരിക, ഹാപ്പി അല്ലെങ്കിൽ ഒരു ഡിസ്ലൈക്ക് തരിക. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും മെസ്സേജ് വരും. താല്പര്യമുള്ളവർക്കൊക്കെ ഇപ്പൊ അത് ബുക്ക് ചെയ്യാം.
ഇപ്പൊ തന്നെ മെസ്സേജ് വന്നിട്ടുണ്ടല്ലേ?
ഈ ഒരു ഇതെന്ന് പറഞ്ഞാൽ പിന്നീട് ഉണ്ടാവില്ല, ഇത് പ്രത്യേകം നിങ്ങൾ ഓർക്കുക. ഓക്കെ, അപ്പൊ നന്ദി എല്ലാവരും ഒരു കൂപ്പുകൈ. Okay, thank you.
കേട്ടോ.